Hey hello everyone, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പം നമ്മുടെ college trip പോയതിൻ്റെ IVയുടെ ഫസ്റ്റ് പാർട്ട് നമ്മൾ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് കാണാത്തവരെന്തായാലും പോയി കാണുക. നമ്മുടെ പാർട്ട് 1-ലാണ് ഞാൻ ഡേ 1ഉം ഡേ 2ഉം അപ്ലോഡ് ആക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ ഡേ 3 ആണ്. ഡേ 3 ആണ് നമ്മൾ goa യിലോട്ട് പോണത്.
അങ്ങനെ നമ്മളെല്ലാവരും നേരത്തെ നീച്ച് റെഡി ആകാൻ തുടങ്ങി. പക്ഷെ നമ്മൾ ഉറങ്ങിയ തന്നെ ഒരു 3:30 ആ ഒരു ടൈമിലാണ് നീച്ചിക്കണത്. ഒരു 5:30 6 മണിയായപ്പോഴത്തേന് നമ്മൾ നീക്കും ചെയ്തിക്കണു. ട്രിപ്പിന് പോയ ദിവസങ്ങളിലൊന്നും നമ്മൾ നേരെ വണ്ണം നമ്മളാരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ട്രിപ്പിന് പോയ ആ ഒരു രസത്തിൽ അങ്ങനെ നടക്കുകയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. നമ്മളെന്തായാലും goa ക്കല്ലേ പോണത്, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇതൊക്കെ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു രീതി.
അപ്പോൾ നമ്മളെല്ലാവരും റെഡിയായി, എല്ലാവരും ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റൂമിൽ നിന്ന് പുറത്ത് വെച്ചിട്ട് നമ്മളിനി ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ട് പോവാണ് റിസോർട്ടിൽ നിന്ന്.
സെക്കൻഡ് ഡേ നമ്മൾ ദണ്ഡലി ആയിരുന്നു. പിന്നെ ഇനി നമ്മൾ goa യിലോട്ടാണ് പോണത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുൾ ഔട്ട്ഫിറ്റ് ഗൈസ്. ഇഷ്ടമായല്ലേ എന്നുള്ള കമൻറ്റ് ചെയ്യുക. ഔട്ട്ഫിറ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടിയെടുത്ത് പോണ പോലെ അഭിനയിച്ചതാണത്. പിന്നെ നമ്മൾ നേരെ അത് കഴിഞ്ഞിട്ട് വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി നമ്മളുടെ യാത്ര ആരംഭിക്കുകയാണ് ഗൈസ്. കണ്ടോ പോലെ ഡേ 3 ഡേ 3 എന്നാണ് അത് കാണിച്ചു തരുന്നത്. നമുക്ക് കുറച്ചധികം travel ചെയ്യാനുണ്ടായിരുന്നു. ഒരു 2.5-3 മണിക്കൂർ വരെ ഉണ്ടാകുന്നു തോന്നുന്നു. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. goa യിലെത്താൻ നമുക്ക് കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. നമ്മൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഉച്ചയൊക്കെ ആയതോടെയാണ് നമ്മൾ അവിടെ എത്തിയത്. അങ്ങനെ ബസ്സിൽ പാട്ടൊക്കെ ഇട്ടിട്ട് നമ്മൾ നല്ല ചില്ല് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ മുടികൾ തമ്മിൽ ചെറിയൊരു ഉരസലുകൾ അവിടെ ഉണ്ടായി. അതിനാൽ കുടുങ്ങി. ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ആക്കി പോകുന്നതാണ്. എൻ്റെ മുടിയാണെങ്കിൽ എങ്ങനെ കെട്ടിയാലും നേരെ നിൽക്കില്ല. അങ്ങനെ ഞാൻ അഡ്ജസ്റ്റ് ആക്കി പോകുന്നെങ്കിൽ എൻ്റെ മുടിക്ക് വലിയ ഇത് കേടുപാടുകൾ പറ്റിയില്ല. അവളുടെ മുടിക്ക് പറ്റിയോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അവൾ എന്നിട്ട് ശരിയാക്കാൻ പോയിരുന്നു. ഞാൻ പിന്നെ അങ്ങനെ വിട്ടു. പിന്നെ നമ്മുടെ കാര്യത്തിൽ നിന്ന് തെന്നി മാറണ്ട. നമ്മൾ goa യിലേക്ക് പോകാനുള്ള അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റാണ് കേട്ടോ. നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് അതിൽ കാണാം. അതിൻ്റെ ഇടയിൽ കുറേ നമ്മുടെ പാട്ട് പാടുക, മൈക്ക് എടുത്തിട്ട് കുറേ പാട്ട് പാടുക, എല്ലാവരും പാട്ട് പാടുക, പിന്നെ നമ്മൾ കുറേ കള്ളനും പോലീസും കളിക്കുക, അങ്ങനത്തെയൊക്കെ കളിയിലായിരുന്നു. കാരണം അവിടെ എത്തുന്ന വരെ നമുക്ക് ടൈം പോകണമല്ലോ. അങ്ങനെ നമ്മൾ കുറേ ഗെയിം കളിക്കുക, പാട്ട് പാടുക, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ goa യിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അവിടേക്ക് എത്തിയപ്പോൾ നമുക്ക് കുറച്ചും കൂടി ക്ഷീണം ഏതി കൂടെയൊക്കെ വരാൻ തുടങ്ങി. കാരണം പിന്നെ ഉറക്കവും വരുന്നുണ്ട്. കാരണം നമുക്ക് രാത്രി ഉറക്കമൊന്നുമില്ല. അത് നമ്മൾ രാവിലെ ഇരുന്നതാണ്. പിന്നെ ഉച്ചയായിട്ടാണ് നമ്മൾ അവിടേക്ക് എത്തിക്കണത്. എന്നാലും നമ്മൾ അഡ്ജസ്റ്റ് ആക്കി. നമ്മൾ കുറേ ഗെയിം കളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് ടൈം പോയത് വലിയ അറിഞ്ഞൊന്നുമില്ല. എന്നാലും നമുക്ക് ഇരുന്നിരുന്നതിൻ്റെ ഒരു കൊയച്ചിലുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. പിന്നെ ആ ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ആ കടമ്പ കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് നോക്കണ്ടല്ലോ. പിന്നെ നമുക്ക് ഫുൾ എൻജോയ്മെൻ്റ് ആക്കാമല്ലോ.
അങ്ങനെ നെയ്ച്ചോറും ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കുറുമയും സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും നമ്മൾ ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും നേരെ ബസ്സിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നു.
ഇനി നമ്മൾ ബസ് കയറി എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പോണത് ബാഗ ബീച്ചിക്കാണ്. goa ക്ക് വന്നു പറഞ്ഞാൽ മെയിൻ സംഭവം ബീച്ചാണല്ലോ. അപ്പോൾ നമ്മളും സ്വാഭാവികമായിട്ട് നമ്മൾ ബാഗ ബീച്ചിക്കാണ് ഫസ്റ്റ് പോയത്. അതിന് മുമ്പ് അതിൽ കൂടെ ഇങ്ങനെ ഷോപ്പിംഗ് ചെയ്യാൻ മാത്രം കുറേ കടകൾ ഉണ്ടായിരുന്നു. വേണമെങ്കിൽ ഷോപ്പിംഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ നമ്മളിങ്ങനെ ഓരോ കടയിൽ കയറും ഇറങ്ങും, കടയിൽ കയറും ഇറങ്ങും. അതിൻ്റെ ഇടയിൽ ഇത് ഈ കണ്ണട എൻ്റെ കണ്ണിൽ പിടിച്ചു. ഞാനിത് വാങ്ങിയാലോ വാങ്ങണ്ടേ, വാങ്ങണോ വാങ്ങണ്ടേ. അതിന് മുമ്പ് എൻ്റെ അടുത്ത് വേറൊരു കണ്ണടയായിരുന്നു. അതെനിക്ക് വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. അതിടാൻ ഞാൻ എൻ്റെ അടുത്ത് അതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാനതിട്ടിരുന്നതാണ്. പിന്നെ ഞാൻ അത് വാങ്ങണോ വാങ്ങണ്ടേ വെച്ചിട്ട് പിന്നെ ഞാൻ വാങ്ങിയില്ല, അത് അവിടെ തന്നെ വെച്ചിട്ട് പോന്നു. പിന്നെ നമ്മൾ വേറെ കടയിൽ കൂടെയൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങി. പക്ഷെ നമ്മൾ സാധനങ്ങളൊന്നും വാങ്ങണില്ല. നമ്മൾ പോകും, ഇതിന് എത്ര ചോദിക്കും, ജസ്റ്റ് നമ്മൾ വെറുതെ ബാർഗെയിൻ ചെയ്യും. നമ്മൾ വാങ്ങുമൊന്നുമില്ല, പക്ഷെ വെറുതെ ബാർഗെയിൻ ചെയ്യും. എന്നിട്ട് ആ കടയിലത്തെ ആൾക്കാർക്കൊക്കെ ഈറൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഞങ്ങൾ വെറുതെ പോയി ബാർഗെയിൻ ചെയ്യും. നമ്മൾ നമ്മുടെ പഞ്ചായത്ത് വിട്ട് പുറത്ത് പോയിക്കാണ്, നമുക്കൊരു പൊലി വലിയത്. അതുകൊണ്ട് നമ്മളിങ്ങനെ നോക്കും, ഒരു പൈസ ചോദിക്കും, എത്ര ചോദിക്കും, അന്ന് വേണ്ട പറഞ്ഞിട്ട് ഞങ്ങൾ പോകും. നമുക്ക് ചിറി വരും, പക്ഷേ അവിടെ നിൽക്കണ ആൾക്കാർക്ക് ചിറി വരുമല്ലോ, അവർക്ക് സ്വാഭാവികമായിട്ടും ദേഷ്യമാണല്ലോ വരിക. എന്നാലും നമ്മൾ കയറി ഇറങ്ങാം. ചിലപ്പോൾ കയറിയ കടയ്ക്ക് തന്നെ പിന്നെയും പോയി കയറും, എന്നിട്ട് പിന്നെയും പോയി ചോദിക്കും. അങ്ങനെയൊക്കെ ആയിരുന്നു. എന്നാൽ ഒന്നും വാങ്ങൂല്ലേനും. ആൻഡ് ഫൈനലി ഞാൻ നേരത്തെ കണ്ട ആ ഗ്ലാസ്സിൽ അത് വാങ്ങിയാലോ വാങ്ങിയാലോ വെച്ചിട്ട് അവസാനം ഞാനത് വാങ്ങി. അങ്ങനെ അതും വാങ്ങി കുറച്ച് പട്ടിഷ ഇറക്കിയിട്ടാണ് ഇതാ ആ വരവ് വരുന്നത് കണ്ടില്ലേ. ഇനി അത് വെച്ചിട്ടാണ് ആ കണ്ണട, ഞാൻ മറ്റേ കണ്ണട എടുത്ത് ബാഗിൽ വെച്ചു. ഇനി ഇതാണ് എൻ്റെ മെയിൻ സാധനം. അങ്ങനെ നമ്മൾ കടയായ കടയിൽ കൂടെ കയറി ഇറങ്ങി കയറി ഇറങ്ങി സാധനങ്ങളൊന്നും വാങ്ങണില്ലെങ്കിലും നമ്മൾ കയറി ഇറങ്ങണതിനൊരു കുറവ് നമ്മൾ വരുത്തിയിട്ടില്ല. അങ്ങനെ നമ്മളൊക്കെ ദാഹിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ അവിടെ ഒരു ഷോപ്പ് കയറിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം വാങ്ങി കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറത്ത് കണ്ടോ, അപ്പുറത്തെ സൈഡിൽ കുറേ ഷോപ്പ് ഉണ്ടോ, നമ്മൾ അവിടേക്ക് പോയിട്ടില്ല. നമ്മൾ വെറുതെ പോകും, എന്നിട്ട് ഇങ്ങനെ ഓരോന്ന് നോക്കും, എന്നിട്ട് അതിൻ്റെ പ്രൈസ് ചോദിക്കും, നമ്മൾ കുറച്ചിങ്ങനെ ബാർഗെയിൻ ചെയ്യും. നമ്മൾ വാങ്ങുമൊന്നുമില്ല. പിന്നെ അവിടെ നല്ല കളക്ഷൻസും എനിക്കുള്ള പോലെ തോന്നില്ല, ഞങ്ങൾക്ക് ആർക്കും അവിടെ നല്ല കളക്ഷൻസ് ഉള്ള പോലെ തോന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ അത് സാധനങ്ങളൊന്നും വാങ്ങാൻ ശ്രമിച്ചില്ല. അങ്ങനെ നമ്മൾ തെണ്ടി തെണ്ടിയിട്ട് ആകെ കുഴങ്ങി. പിന്നെ ഡേ 3 അല്ലേ, അപ്പോൾ ഇനി നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുള്ള ടൈമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞങ്ങളിത് വലിയ സീരിയസ് ഒന്നും ആയിട്ട് എടുത്തില്ല. നമ്മൾ വെറുതെ കയറി ചെല്ലും, ചോദിക്കും, ഇറങ്ങിപ്പോരും, ഓരനെ വെറുപ്പിക്കുക, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഇനി ടൈം കിട്ടുമല്ലോ ഷോപ്പിംഗ് ചെയ്യാന്നുള്ളിടത്തോളം നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങാൻ ശ്രമിച്ചില്ല. ആ ഗ്ലാസ് അല്ലാതെ നമ്മൾ ആരും ഒന്നും വാങ്ങില്ല. നമ്മളെല്ലാവരും ഗ്ലാസ് വാങ്ങിയതാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ നമ്മൾ നേരെ ഇനി ബാഗ ബീച്ചിക്ക് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടു. അങ്ങനെ നമ്മൾ ഫൈനലി ബീച്ചിക്ക് എത്തിയിട്ടുണ്ട്. ബീച്ചിക്ക് അടുത്തടുത്ത് കൊണ്ടിരുന്നപ്പോഴല്ലേ എമ്മാരി തിരക്ക്. ഞാൻ അങ്ങനെ ഷോപ്പിംഗ് ചെയ്യുമ്പോഴൊക്കെ വിചാരിച്ചു അവിടെ ഒന്നും കൂടുതൽ ആൾക്കാരൊന്നുമില്ല, ഇവിടെ ഒന്നും എന്താ ആളും മനുഷ്യന്മാരൊന്നും ഇല്ലേ, തിരക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ബീച്ചിക്ക് എത്തിയപ്പോഴല്ലേ എൻ്റെ കണ്ണ് തള്ളിപ്പോയത്, അമ്മാരി തിരക്കേന്നു അവിടെ. നമ്മളിങ്ങനെ കടയായ കടയിൽ കൂടെയൊക്കെ സാധനങ്ങളൊന്നും വാങ്ങണില്ലെങ്കിലും കയറി ഇറങ്ങുക ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു. ലൈറ്റ് പോണതിൻ്റെ മുമ്പ് നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു 5:30 ഒരു 5-6 മണി ആവണതിൻ്റെ ഉള്ളിലാണ് നമ്മൾ അവിടേക്ക് എത്തിയത്. കുറച്ചിങ്ങനെ ഇരുട്ടായി തുടങ്ങുന്ന ടൈമിലായിരുന്നു. പക്ഷേ രാത്രിയാണ് ആ ബീച്ച് കാണാൻ രസമെന്ന് എനിക്ക് തോന്നണു. ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു രാത്രിയായിരുന്നു അവിടെ ഒന്നും കൂടി രസം ഉണ്ടായിരുന്നത്. മാത്രമല്ല രാത്രി ആയിക്കൊണ്ടിരിക്കണോന്ന് തോറും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അങ്ങോട്ട് ഫുള്ള് നടത്തായിരുന്നു. ആ ഒരറ്റം മുതൽ ഈ ഒരറ്റം വരെ നമ്മൾ ഫുള്ള് നടക്കായിരുന്നു. നമ്മൾ ആ ബീച്ചിക്ക് ഒന്ന് ജസ്റ്റ് കാലും കൂടി എടുത്ത് വെച്ച് നോക്കിയിട്ടില്ല, നമ്മൾ ഫുള്ള് നടത്തായിരുന്നു. മാത്രമല്ല അങ്ങനെ പാട്ടും കാര്യങ്ങളൊക്കെ ഓരോ സൈഡിൽ നിന്നുണ്ട്, ഓരോരോ പബ്ബ് പോലെ അവിടെ അങ്ങനെ ഓരോ കടകൾ ഉണ്ട്.
വേണ്ടവർക്ക് പോകാം. അങ്ങനെ അങ്ങനെ അവിടെ നിന്നൊക്കെ ഓരോ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. സോ നമ്മൾ ആ പാട്ടൊക്കെ കേട്ടിട്ട് ചില്ല് ചെയ്ത് അതിൽ കൂടെ നടക്കുകയായിരുന്നു.
നടത്തിയുമല്ല നടത്തിയും നമ്മളതിൽ കൂടെ നടന്നുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇതിങ്ങനെയൊക്കെ നടക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് കാലൊക്കെ വരുത്താവുന്നതാണ്. പക്ഷെ എനിക്ക് അതിൽ കൂടെ ഒരറ്റം മുതൽ ആ ഒരറ്റം വരെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വട്ടം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കണമെന്ന് എനിക്ക് തന്നെ ഒരു ഐഡിയ അല്ല. അങ്ങനെ എനിക്ക് വലിയ കാല് വരുത്തോ ഹെൽത്ത് ഇഷ്യൂസ് അങ്ങനെയൊന്നും എനിക്ക് ഫീലേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കണ്ടത് അങ്ങനെ ലൈറ്റൊക്കെ വെച്ചിട്ട് മൊത്തത്തിൽ സംഭവം അവിടെ കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ പാട്ടും കുറേ DJ lights പോലെയൊക്കെ ആയിട്ട് ഫുള്ള് സെറ്റപ്പ് ആയിരുന്നു അവിടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഉമ്മാക്കും വാപ്പാക്കും സുംതാത്താക്കും ഒക്കെ വീഡിയോ കോൾ ഇങ്ങനെ വിളിച്ച് കാണിച്ചു കൊടുക്കുന്നത്, അവിടെ ഇങ്ങനെയാണ്, ഇതവിടെ അങ്ങനെയാണെന്ന്. ഓരോന്നും ഇങ്ങോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പം ഞാനിപ്പോൾ വന്ന ആളാണല്ലോ, അപ്പം ഞാൻ അവർക്കൊക്കെ ഇങ്ങനെ വിളിച്ച് കാണിച്ചു കൊടുക്കാൻ മെയിൻ ആകായിരുന്നു. മെയിൻ ആളാണല്ലോ നമ്മുടെ മെയിൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചായിക്കൂടെ നടന്നിട്ട് നമ്മളിനി അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ ഒന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് അങ്ങനെയൊക്കെ പോയി നോക്കി. അവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളും പാട്ടൊക്കെ ആയിട്ട് വൻ സെറ്റപ്പ് ആയിരുന്നു. അങ്ങനെ അവിടെ എത്തിയപ്പോൾ നമ്മുടെ ക്ലാസ്സിലത്തെ കുട്ടികളെല്ലാവരെയും നമ്മളെ വെച്ച് ഇങ്ങോട്ട് കണ്ടുമുട്ടി. പിന്നെ അവിടുത്തെ പാട്ടും ഡാൻസും DJയും ഫുള്ള് ബഹളായിരുന്നു. ഓരോ സൈഡിൽ നിന്നും ഓരോരോ വിധത്തിലുള്ള പാട്ടായിരുന്നു. നമ്മൾ സംസാരിക്കണമെന്ന് കേട്ടിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. ചെവീൻ്റെ ഉള്ളിൽ പോയിട്ടൊക്കെ ആയിരുന്നു നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്, കാരണം കേൾക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നു. പിന്നെ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. വേണ്ടവർക്ക് പോയിട്ട് അവിടെ നിന്നിട്ട് പോയി ഓർഡർ ചെയ്യാം, ഫുഡ് കഴിക്കാം, അങ്ങനത്തെയൊക്കെ സെറ്റപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് വേണമെങ്കിൽ പോകാം. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും നിന്നില്ല. നമ്മൾ ഫുള്ള് തെണ്ടലായിരുന്നു. തെണ്ടൽ അധികമായിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റിയ പോലെയൊക്കെ ആയി. കാരണം നമ്മൾ വേറെ ആൾക്കാരെയൊന്നും കാണില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഫോണൊക്കെ വിളിച്ചിട്ട് എവിടെയെന്നൊക്കെ ചോദിച്ചിട്ട് പിന്നെ നമ്മൾ സെറ്റായി. ഫോണുള്ളതൊട്ട് നമ്മളൊക്കെ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് തെണ്ടിയേനെ. അങ്ങനെ അവസാനം നമ്മളെല്ലാവരും ഒത്തുകൂടി. ഇനി നമ്മൾ നേരെ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മൾ ബീച്ചിൽ നിന്ന് അങ്ങനെ പോന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ബീച്ചിലേക്കാണ് പോയെങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നനയും കൂടിയും ചെയ്തിട്ടില്ല. നമ്മൾ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും മണലിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കായിരുന്നു. പിന്നെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ചെരുപ്പൊക്കെ മണലും ചെരുപ്പൊക്കെ മിക്സ്ഡ് ആയിട്ട് ആകപ്പാടെ കാലൊക്കെ വരുത്താവലും എടുത്തിരുന്നു എനിക്ക്. ഞാനാണെങ്കിൽ ഒരു കെട്ടണ ചെരുപ്പൊക്കെ ഇട്ടിരുന്നു, ആകപ്പാടെ കുടുങ്ങിയിരുന്നു ഞാൻ. എനിക്ക് ആ ചെരുപ്പ് ഇടണ്ടിയിരുന്നില്ല എന്നായി. ഞാൻ ഭയങ്കര വേദനിച്ചിട്ടാണ് ആ നടക്കണത്. എന്നാലും ഞാൻ എൻ്റെ സ്മൈലിൽ ഞാൻ എൻ്റെ പെയിൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ വേഗം പോയി ബസ് കയറി. ബസ് കയറിയത് ഞാൻ എൻ്റെ ചെരുപ്പൊക്കെ ഊരി വെച്ച് എടുത്ത് വലിച്ചെറിഞ്ഞാലോന്നൊക്കെ കരുതി. പക്ഷെ ഞാൻ വലിച്ചെറിയൂല, അങ്ങനത്തെ പരിപാടിയൊന്നും ഞാൻ ചെയ്യില്ല, അത് വേറെ കാര്യം. അങ്ങ് അപ്പത്തിനും ഫോണത്തെ ചാർജൊക്കെ കഴിഞ്ഞു. അപ്പത്തിനും പവർ ബാങ്ക് എടുത്ത് ഇതാക്കിയിട്ട് ഫോണിലെ ചാർജൊക്കെ ആക്കി. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ ദിവസം the end ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതിൻ്റെ ഇടയിൽ ലാസ്റ്റ് DJയും ബസ്സിൽ പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. നമ്മുടെ രാത്രിത്തെ ഫുഡ് പൊറാട്ടയും റൈസും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നല്ല ഞൊഞ്ഞം തട്ടിയിട്ട് നമ്മൾ വീണ്ടും ഇനി ബസ് കയറാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് റൂമിലേക്കാണ്, ഹോട്ടലിലേക്കാണ്. ഇന്ന് നമുക്ക് സ്റ്റേ ഉണ്ട്.
അങ്ങനെ റൂമിലെത്തിയതും ഞാൻ പിന്നെ അവിടുത്തെ ബാൽക്കണി റൂമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ക്ലിപ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇതിൽ കുറച്ചിങ്ങനെ ആഡാക്കിക്കോണു. കിച്ചനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊക്കെ കിട്ടിയിട്ട് എന്തായാലും നമ്മളവിടെ ചെന്നതും ആകെപ്പാടെ കുഴങ്ങിയിരുന്നു. അങ്ങനെ വേഗം തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഫ്രഷ് ആയപ്പോഴാണ് ഒന്ന് ആശ്വാസമായത്. ഒന്നാമത് ബീച്ചിൽ കൂടെ പോയി തെണ്ടി നടന്നതല്ലേ, മണലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രിങ്കിൾസ് ഉണ്ടായിരുന്നു. ഞാനത് മെല്ലെ എൻ്റെ
ബാഗിൽ നിന്ന് എടുത്തിട്ട് കഴിച്ചു. ട്രെയിനിലൊക്കെ പോകുമ്പോൾ എനിക്കിതിനെ പറ്റി യാതൊരു ഓർമ്മയുണ്ടായിരുന്നില്ല. പിന്നെ റൂമിലെത്തിയപ്പോഴാണ് ഞാൻ ഇതൊക്കെ എടുത്ത് പുറത്തെടുത്തത്. അങ്ങനെ നമ്മളെല്ലാവരും പാടെ സംസാരിച്ചൊക്കെ ഇരുന്നിട്ട് നമ്മൾ ഉറങ്ങാൻ ഏകദേശം 2 മണിയായി. എന്നിട്ട് രാവിലെ 7:30-ക്ക് റെഡിയായി നിൽക്കണം എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റി ഗെയ്സ്. ഞങ്ങൾ അലാറം അടിച്ചിട്ട് ഞാൻ ഓഫാക്കി കടന്നു. 7:30 എന്നുള്ളത് ഞങ്ങൾ 7:30-ക്കാണ് ഉണരണത്. 7:30-ക്ക് റെഡിയായിട്ട് വരാനാണ്, റിസപ്ഷനിൽ വരാനാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ 7:30-ക്കാണ് നീച്ചത്. ആകെപ്പാടെ ഞെട്ടി. ഞാനൊക്കെ ഇങ്ങോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. നമ്മൾ വേഗം നീച്ച് ബ്രഷ് ചെയ്ത് ഡ്രസ്സ് മാറ്റി എന്താ ചെയ്തതെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അങ്ങനെ ഏകദേശം ഒരു 8:30 ആയപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വേഗം ഓടടാ ഓട്ടായിരുന്നു. ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണം എന്ന് ഞാൻ വിചാരിച്ചാണ്. പക്ഷെ ഒന്നും നടന്നില്ല. കാരണം 7:30-ക്ക് റിസപ്ഷനിൽ എത്താൻ പറഞ്ഞിട്ട് 7:30-ക്കാണ് ഞങ്ങൾ ഉറക്കം നീച്ചിക്കണത് തന്നെ. അങ്ങനെ നമ്മൾ വേഗം പോയി ബസ് കയറിയിരുന്നു. വേഗം നമ്മുടെ യാത്ര ഇനി ഡേ 4-ലോട്ട് നമ്മൾ കടന്നു. ഡേ 4ഉം ഞാൻ ഈ ഒരു വ്ളോഗിൽ തന്നെ ഉൾപ്പെടുത്താൻ വിചാരിച്ചു. കാരണം കുറച്ചും കൂടി ലെങ്തി ആയാലും 2 ദിവസം അങ്ങോട്ട് കഴിയുമല്ലോ. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ വേഗം പോയി ഫുഡ് കഴിക്കാനാണ് പോയത്.
ഞാൻ ആകെ റിലേ പോയിക്കായിരുന്നു. കാരണം അലാറം അടിച്ചിട്ട് ഓഫാക്കിയിട്ട് പിന്നെയും പോയി കിടന്നാണ്. ഞാനങ്ങനെ അലാറം അടിച്ച പിന്നെ അങ്ങനെ അങ്ങനെ കടക്കലില്ല. എന്ത് പറ്റിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. പിന്നെ നമ്മൾ ഇന്നലെ ബീച്ച് കൂടെ അങ്ങോട്ടും കൂടി തേരാപ്പാര നടന്നല്ലേ, ചിലപ്പോൾ അതിൻ്റെ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതായിരിക്കാം, എനിക്കറിയില്ല. പിന്നെ ടീച്ചേഴ്സൊന്നും വല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് നല്ല ചീത്ത കേൾക്കുന്നൊക്കെ, പക്ഷേ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ നേരെ പോയി ഫുഡ് കഴിച്ചു. പൂരി അങ്ങനത്തെ എന്തൊക്കെ സംഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു ഫോർട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോണത്. പിന്നെ നമ്മൾ ബസ് കയറിയപ്പോൾ ഫുള്ള് ചില്ലായിരുന്നു. നമ്മൾ എത്ര നേരത്തെ വെച്ചാലും നേരം വൈകി വെച്ചാലും പിന്നെ ബസ്സിൽ പാട്ടൊക്കെ കേട്ടാൽ ഫുള്ള് ചില്ലാണ്. പിന്നെ ഇന്ന് ഫോർത്ത് ഡേ ആണ്, ഫോർത്ത് ഡേ ആണെന്ന് ഷെന നമ്മളെ പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ് ഗൈസ്. ഓളായിരുന്നു അത് മെയിനായിട്ട് ഇങ്ങനെ കാണിച്ചും കൊണ്ടിരിക്കണ ആള്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡേ 4-ൽ ഫസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനി എന്ന് പറയുന്ന അഗ്വാഡ ഫോർട്ടാണ്. അങ്ങനെ പിന്നെ നമ്മുടെ ചില്ലിങ് അങ്ങോട്ട് ആരംഭിച്ചു. നമ്മളിങ്ങനെ സീറ്റിലിരുന്ന് ഇങ്ങനെ ഡാൻസ് അങ്ങനത്തെ സംഭവങ്ങൾ ചെറിയ മൂവ്മെന്റ്സ് ഉള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി റെഡി ആയിട്ടാണല്ലോ വന്നത്. പിന്നെ നമ്മൾ ബസ്സിൽ ഇറങ്ങി കളിച്ചാലും നമ്മൾ ക്ഷീണിക്കും. അതുകൊണ്ട് നമ്മൾ സീറ്റിൽ തന്നെ ഇരുന്ന് അഡ്ജസ്റ്റ് ആക്കി. എല്ലാവരും സീറ്റിലിരുന്ന് ഒന്ന് റിലാക്സ് ആക്കിയായിരുന്നു. പക്ഷെ ഞങ്ങൾ സീറ്റിലിരുന്നിട്ടും ഓരോ സംഭവങ്ങളൊക്കെ ഇറക്കുമായിരുന്നു. കാരണം നമുക്ക് വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, നമ്മൾ ഇതിനായിട്ടല്ലേ ആകെ പോ നിൽക്കണേ, നമ്മൾ എൻജോയ് ചെയ്യണമല്ലോ. രാവിലെ നേരം വൈകി നീച്ചയിലുള്ള സങ്കടമൊക്കെ ഞങ്ങൾ ആ ഒരു ബസ്സിൽ അങ്ങോട്ട് നിന്നങ്ങോട്ട് തീർത്തു. ഞങ്ങളെ കുറേ കോമാളിത്തരമൊക്കെ കാട്ടിയിട്ട് ഞങ്ങൾ അത് അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് തീർത്തു. ഇനിയും കുറേ സംഭവങ്ങളുണ്ട്, പക്ഷേ അതൊക്കെ ഇതിൽ ആഡാക്കിയാൽ സംഭവം നല്ല ലെങ്തായി പോകും. അങ്ങനെ നമ്മൾ ഫോർട്ടിൻ്റെ അവിടെ എത്തി. നമ്മളെല്ലാവരും വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ ഫുൾ അങ്ങോട്ടൊരു നടത്തമാണ് ഗൈസ്.
ബസ് കയറി നമ്മൾ അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യും. ബസ്സിൽ നിന്ന് ഇറങ്ങി എവിടെ പ്ലേസ് വെച്ച് നമ്മൾ അങ്ങോട്ട് ഒറ്റൊരു നടത്താണ്. അവിടെ എന്താണ് എങ്ങനെയാണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. നമ്മളങ്ങോട്ട് എല്ലാവരുടെ ഒപ്പം അങ്ങോട്ട് പോകും. അപ്പോൾ ഡേ 4-ൽ ഇതായിരുന്നു നമ്മുടെ ഔട്ട്ഫിറ്റ് കേട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ അപ്പുറത്ത് ഇങ്ങനെ ഒരു തൊപ്പിയൊക്കെ വെച്ചിരിക്കണ ഒരു കട കണ്ടു. അപ്പോൾ നമ്മളെല്ലാവരും സൈഡിലേക്കാണ് പോണ കണ്ടോ. തൊപ്പി ഇങ്ങനെ കണ്ടപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ സംഭവം വാങ്ങണോ വാങ്ങണ്ടേ വെച്ചിട്ട് കുറേ നേരം നിന്നു. പിന്നെ നമ്മൾ വാങ്ങിയില്ല. പിന്നെ നമ്മൾ നേരെ ഫോട്ടോ അങ്ങനെ അത് കാണാൻ പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അങ്ങനെ എൻ്റെ ഒരു കുറച്ച് പട്ടിഷോകളൊക്കെ ഇറക്കിയിട്ട് നമ്മൾ നമ്മുടെ ടിക്കറ്റോ അങ്ങനെ എന്തോ ഒരു പാസോ എന്തോ സംഭവം ഉണ്ട്, അത് നമ്മളവിടെ നിന്ന് ഇവിടുന്ന് കൊടുക്കുക അങ്ങനെ എന്തോ ചെയ്യണം. എന്നിട്ട് നമ്മൾ സ്റ്റെപ്പ് കയറിയിട്ട് ദാ ഈ ഒരു ഇതിലേക്കെത്തും. ഇങ്ങനെ ഒരു വ്യൂ ആണ് ഇവിടുന്ന് കിട്ടുക. അവിടെ വേറെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. കന്നഡയോ ഹിന്ദിയോ എന്തൊക്കെയൊക്കെയോ ഭാഷ സംസാരിക്കണ ആൾക്കാരുണ്ടായിരുന്നു. ഏതാ ഭാഷ എന്നൊന്നും മനസ്സിലായില്ല. അതിൻ്റെ ഇടയിൽ പിന്നെ നമ്മുടെ ഫോട്ടോസ് വീഡിയോസ് അങ്ങനത്തെ കുറേ തിരക്കും ഉണ്ടാവുമല്ലോ. ഞാൻ ഈ വ്ളോഗ് എടുക്കണതിൻ്റെ ഇടയിൽ എനിക്ക് വേറെ ഫോട്ടോസും വീഡിയോസും അതും വേണം വേറെ വേണം, ആകെപ്പാടെ തിരക്കായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. അതിൻ്റെ ഇടയിൽ ഞാൻ വ്ളോഗും എടുക്കണം, ആകെപ്പാടെ കുടുങ്ങിയിരുന്നു. എന്നാലും നമുക്ക് വ്ളോഗും ഫോട്ടോസും വീഡിയോസും ഒക്കെ കിട്ടിയിട്ടുണ്ട്, അത് വേറൊരു കാര്യം. ഒക്കെ നമ്മൾ സെറ്റാക്കിക്കണു. അങ്ങനെ അതിൽ കൂടെ കുറച്ച് നേരം തെണ്ടി നടക്കുക, എവിടെയാണ് നല്ല ഫ്രെയിം കിട്ടുക നോക്കുക, അങ്ങനത്തെയൊക്കെ തപ്പി നോക്കി നടക്കണ പരിപാടിയായിരുന്നു. അങ്ങനെ അവസാനം ഇവിടുന്ന് പോകുക എന്നുള്ളൊരു ഇൻസ്ട്രക്ഷൻ നമുക്ക് വന്നു. നമുക്കിനി വേറെ നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോകണം. അപ്പം നമ്മളെല്ലാവരും അവിടുന്ന് കുറച്ച് നേരം അവിടെ നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് ഇനി നമ്മൾ തിരിച്ച് പോവുകയാണ്. ആ ടൈമിൽ ഞാൻ തിരിച്ച് വരുന്ന ടൈമിൽ ഞാൻ തൊപ്പി വാങ്ങി ഗൈസ്. ഈ നേരത്തൊക്കെ അവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. പൊതുവേ goa ക്കാണ് ട്രിപ്പ് പോകണതെന്ന് പറഞ്ഞപ്പോൾ തന്നെ നല്ല ടാൻ അടിക്കും, നല്ല വെയിലും നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും എന്നൊക്കെ പൊതുവേ എനിക്ക് കുറേ ഇൻസ്ട്രക്ഷനൊക്കെ തന്നിട്ടാണ് എന്നെ പറഞ്ഞയച്ചത്. അപ്പം ഞാൻ സൺസ്ക്രീനിൽ പോരാ, ഇനി കുട ഉണ്ടെങ്കിൽ ഒന്നുകൂടി നന്നായി, പക്ഷെ കുടയൊക്കെ പിടിച്ച് നടക്കണ മോശമല്ല. അപ്പം ഞാൻ വിചാരിച്ചു തൊപ്പി അതിട്ടിട്ട് അഡ്ജസ്റ്റ് ആക്കാന്ന്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ തൊപ്പി വാങ്ങിയത്. ഇരിക്കട്ടെ, എന്തായാലും ഇപ്പോൾ പോന്നല്ലേ, തൊപ്പി ഇല്ലാച്ചിട്ടൊരു ബുദ്ധിമുട്ട് വേണ്ട. അങ്ങനെ പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത് എന്തോ ഒരു ചർച്ചോ അങ്ങനെ എന്തോ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ്. ആ ചർച്ച് കാണാൻ നമ്മൾ നടന്ന നടത്തം എന്ന് പറയണത് ചില്ലറ നടത്തമൊന്നുമല്ല. അറ്റ്ലീസ്റ്റ് ഒരു 2 കിലോമീറ്റർ എങ്ങാനും നടന്നിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ നിഗമനം. 2 കിലോമീറ്റർ പറഞ്ഞാൽ എത്ര വരും അതെനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എന്നാലും ഞാനൊരു പറഞ്ഞതിൻ്റെ രൂക്കിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. എത്ര നടന്നാലും ആറ്റിറ്റ്യൂഡിനും മാസിനും ഒരു കുറവും നമ്മൾ വരുത്താറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ചർച്ചിൻ്റെ ഫ്രണ്ടിലെത്തി. അവിടെ നിന്ന് ഇങ്ങനെ നടക്കുന്നേ. ഓൾഡ് goa ചർച്ചാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ചർച്ച് ഏതാന്ന് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയിക്കോണു. നമ്മൾ കുറച്ച് ആൾക്കാർ അതിൻ്റെ ഉള്ളിൽ കയറി. ഞങ്ങൾ വിചാരിച്ചു ഇത് ഞങ്ങൾക്ക് സ്ഥലം തെറ്റിക്കാണ്, ഞങ്ങൾ മാറിപ്പോന്നിക്കാന്നൊക്കെ വിചാരിച്ചു. ഇങ്ങനെ ഒരു ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുക അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ മനസ്സിലായി അത് അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് പോകേണ്ടതെന്നുള്ളത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ വീഡിയോ ഒന്നും കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് ഒരു സാധനം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മൾ ഇങ്ങോട്ട് എത്തിയത് ഈ ഒരു ഏരിയക്കായിരുന്നു. അങ്ങനെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് അവിടെ കുറേ ആൾക്കാർ സാധനങ്ങൾ വാങ്ങണമൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ എൻ്റെ പുതിയ തൊപ്പിയൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് മാസ് കാണിച്ചു എന്ന് മാത്രം. പക്ഷെ അവിടെ കുറേ സാധനങ്ങളുണ്ട്, നല്ല വിലക്കുറവിലും സാധനങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊന്നും വാങ്ങാൻ ശ്രമിച്ചില്ല, കാരണം നമ്മൾ ടൈം വഴുകും ഇതിന് നിന്നാലും വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിയില്ല. പക്ഷേ നമ്മൾ കുറച്ചിങ്ങോട്ട് എത്തിയപ്പോൾ കുറേ കുട്ടികൾ സാധനങ്ങൾ വാങ്ങണ കണ്ടു. അപ്പോൾ പിന്നെ നമ്മളും കരുതി ഓ നമുക്കും വാങ്ങാമെന്ന്. പക്ഷേ നമുക്ക് അതിനനുസരിച്ച് ടൈം കിട്ടില്ല ഗൈസ്. അപ്പത്തിന് നമ്മൾ കുറേ ഇങ്ങോട്ട് നടന്ന് പോന്നിരുന്നു. അവസാനം ഞങ്ങൾ പെപ്സിയൊക്കെ വാങ്ങിയിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. എന്നാലും ഞാനൊരു ഇയറിങ്സ് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവസാനമായിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ ലാസ്റ്റ് ഒരു കട കണ്ടു. അതിലേക്ക് കയറണോ വേണ്ടേ വെച്ചിട്ട് നമ്മൾ അവസാനം അങ്ങോട്ട് കയറിയിട്ട് കുറേ നേരം എനിക്കൊരു ബാഗ് വാങ്ങണം, ബാഗ് വാങ്ങണം, ഞങ്ങൾക്ക് ബാഗ് വാങ്ങണം എന്ന് ഞങ്ങളിങ്ങനെ പറയണു. അങ്ങനെ അവസാനം നമ്മൾ അതിൽ കയറിയിട്ട് രണ്ട് ബാഗ് വാങ്ങിച്ചു. അങ്ങനെ നമ്മളിപ്പോൾ നമ്മുടെ ബസ് തെരഞ്ഞുകൊണ്ട് നടക്കുകയാണ്, കുട്ടികളൊക്കെ തപ്പിക്കൊണ്ട്. സംഭവം ഞങ്ങൾക്ക് വഴി തെറ്റി ഗൈസ്. നടന്ന് നടന്നിട്ട് ഞങ്ങൾ ലോകത്തിൻ്റെ ഏതോ ഒരറ്റത്തേക്ക് എത്തിയിരുന്നു. ഷേനൊക്കെ ഇങ്ങോട്ട് പേടിച്ചതുണ്ട്, അതുകൊണ്ട് മോന്തുണ്ടോ ഞങ്ങൾ വഴി തെറ്റിക്കണം. പക്ഷെ ഇച്ച് വലിയ കൂസലുണ്ടായിരുന്നില്ല, കാരണം ഷേന എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, ഒരാളുണ്ടല്ലോ എന്നുള്ളൊരു ധൈര്യം ഉണ്ടായിരുന്നു. അങ്ങനെ അവസാനം നമ്മൾ ഫോണൊക്കെ വിളിച്ചിട്ട് ആൾക്കാരെ എവിടെയെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ പിന്നെ ഒരപ്പം ഒത്തുകൂടി. പിന്നെ നമ്മൾ ഇവരപ്പായിരുന്നു നടന്നിരുന്നത്. ഞാനും ഷേനി ഒറ്റയ്ക്ക് ഏതോ ഒരറ്റത്തേക്ക് എത്തിയിരുന്നു. ഞങ്ങളാകെ അന്തം വിട്ടിനിപ്പോൾ ഇവരെ എങ്ങനെ കണ്ടുപിടിക്കുക വെച്ചിട്ട്. പിന്നെ നമ്മൾ ഇവരെ കണ്ടപ്പോൾ സമാധാനമായി. അങ്ങനെ നമ്മൾ ഇവരെല്ലാവരും പാടെ കൂടിയിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി.
ആ കണ്ടമാനം അലച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഒരു കസാര കിട്ടിയപ്പോൾ അതിലങ്ങോട്ട് പോയിരുന്നു. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. മീൽസ് ആയിരുന്നു, ചോറും മീൻ കറി അങ്ങനത്തെ ആയിരുന്നു. പക്ഷേ ഫുഡ് എനിക്ക് അത്രയായിട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ നല്ലോണം കഴിച്ചില്ല.
എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ അമ്മമാരുടെ ഫുഡ് പോലെ എന്തായാലും ആകൂലല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ പിന്നെ നമ്മളെല്ലാവരും നമ്മുടെ ഫുഡൊക്കെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ നമ്മുടെ വണ്ടിയിൽ കയറിയിരുന്നു. അപ്പോഴാണ് ഒരു ആശ്വാസമായത്. അതുവരെയും നടത്തത്തോട് നടത്തായിരുന്നു.
ആ വെയിലത്ത് നടന്ന് നടന്നിട്ട് ചൂടെടുക്കൽ വേറെ, അത് വേറൊരു സൈഡിൽ പിന്നെ കൊയ്യുകയും ചെയ്തു കൂടെ. അങ്ങനെ വണ്ടി എടുത്തപ്പോഴാണ് ചെറിയ കാറ്റൊക്കെ വന്നപ്പോഴാണ് ഒരാശ്വാസമായത്. ഇനി നമ്മൾ പോണത് പോർച്ചുഗീസ് സ്ട്രീറ്റോ അങ്ങനെ എന്തോ ഒരു സംഭവത്തേക്കാണ്. പോർച്ചുഗീസ് സ്ട്രീറ്റിൽ തന്നെയാണ് നമ്മൾ പോണത്. അപ്പോൾ നടന്നിട്ട്, ഓൾവേസ് നടന്നിട്ടാണല്ലോ നമ്മൾ പോണത്. ഈ ഡേ 4 എന്ന് പറയുന്നത് ഫുള്ളൊരു നടത്തായിരുന്നു ഗൈസ്. പക്ഷേ എല്ലാവരും ഉള്ളത് കൊണ്ട് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. നമ്മൾ ഒറ്റക്കൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ എല്ലാവരും ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകുമ്പോൾ അതൊരു വേറൊരു രസമാണ്.
നമ്മൾ രണ്ടാളും നമ്മുടെ പുതിയ ബാഗൊക്കെ എടുത്തിട്ടാണ് പോണത്. കാരണം അവിടെയാണ് മെയിൻ മാർക്കറ്റ് വരുന്നത്. അപ്പോൾ അവിടുന്ന് കുറേ ഷോപ്പിംഗ് ചെയ്യാം എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു ഞങ്ങൾ. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഷോപ്പിങ്ങിൻ്റെ ഒരു അവസരം കിട്ടിയിട്ട് നമ്മൾ ഷോപ്പിംഗ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ അവിടുന്ന് വാങ്ങാമെന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മൾ ആ ബാഗൊക്കെ തൂക്കിയിട്ട് സാധനങ്ങൾ എന്തിലേലും ഇടണമല്ലോ, അപ്പോൾ നമ്മൾ ബാഗൊക്കെ ഇടാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ എല്ലാ കടയിലും നല്ല കടയിലൊക്കെ കണ്ടാൽ അതിൽ കയറും, സാധനങ്ങൾ നോക്കും, പിന്നെയും കയറും, സാധനങ്ങൾ നോക്കും, ഇഷ്ടപ്പെട്ടത് വാങ്ങും. ചിലത് വാങ്ങൂല, ചിലത് നമുക്ക് പ്രൈസ് പറ്റൂല, ചിലത് പ്രൈസ് പറ്റിയാലും നമുക്ക് പറ്റൂല. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിലൂടെ നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
വീട്ടിലേക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ വാങ്ങിയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. എനിക്കല്ല, വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങാൻ. അതിൻ്റെ ഇടയിലാണ് ഇത് ഈ ഒരു ക്യൂട്ട് സാധനം ഞാൻ കണ്ട്, പക്ഷെ ഞാൻ വാങ്ങിയൊന്നുമില്ല.
എന്ത് വാങ്ങുമെന്നറിയാതെ അന്തം വിട്ട് റിലേ പോയി നിൽക്കണ അവസ്ഥയിലാണ് ഇപ്പം ഞാൻ നിൽക്കണത്. എന്താ ഇപ്പം വാങ്ങുക, കുടിക്ക് എന്താ വാങ്ങുക, എനിക്കെന്താ വാങ്ങുക, ആകെപ്പാടെ ആലോചിച്ചിട്ടൊരു വിവരം ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു മെയിൻ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങാമെന്ന്. മെയിൻ മാർക്കറ്റ് പറഞ്ഞാൽ ഇതൊക്കെ ഒരു ചെറിയ ചെറിയ ഷോപ്പുകളാണ്. മെയിൻ മാർക്കറ്റ് ഇവിടെ ഏതോ ഒരറ്റത്തുണ്ട് ഗൈസ്, അത് നമുക്കറിയില്ല, അത് നമ്മൾ തെരഞ്ഞിട്ട് പോകണം. അപ്പോൾ നമ്മളിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അവിടുന്ന് വാങ്ങാന്നുള്ളത്. അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഷോപ്പുകളുണ്ട്. അപ്പോൾ ചിലത് നല്ലത് കാണുമ്പോൾ നമ്മൾ അതിലേക്ക് കയറും. അതിൻ്റെ ഇടയിൽ ഞാൻ സുമിതാത്താക്ക് ഒരു ഷോപ്പിൽ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു കീ ചെയിൻ കണ്ടു. അതെനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. goa എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു vibe ഇന് പറ്റിയൊരു കീ ചെയിൻ ആയിരുന്നു ആ സാധനം. വാങ്ങണോ വാങ്ങണ്ടേ വാങ്ങണോ വാങ്ങണ്ടേ എന്ന് ആലോചിച്ചിട്ട് അവസാനം ഞാനത് എടുക്കാമെന്നുള്ളൊരു ഇതിലെത്തി. അങ്ങനെ ഞാനത് വാങ്ങിച്ചു. ഇനി നമ്മൾ മെയിൻ സ്ട്രീറ്റ് തപ്പി നടക്കുകയാണ്. അത് കണ്ടുപിടിക്കാൻ നമ്മൾ പെട്ട പാടെന്ന് പറയുന്നത് ചില്ലറയല്ല. കുറേ ആയിക്കൂടെ പോകും, കുറേ ഇതിൽ കൂടെ പോകും. അങ്ങനെ അവസാനം അതാ കാണുന്നതുണ്ടോ, അതാണ് മെയിൻ സ്ട്രീറ്റ് എന്ന് പറയണത്. അത് ഈ ഒരറ്റം മുതൽ ആ ഒരറ്റം വരെ നീണ്ടു നിവർന്ന് കിടക്കണ ഒരു സ്ട്രീറ്റാണത്. അങ്ങനെ നമ്മൾ ഒരറ്റത്ത് നിന്ന് അങ്ങോട്ട് തുടത്തിയിരുന്നു നമ്മുടെ ഷോപ്പിംഗ് എന്ന് പറയണത്. നമ്മളെല്ലാവരും വേറെ വേറെ സ്ഥലത്തെത്തി. കാരണം നമ്മളെല്ലാവരും പാടെ കൂടി ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നമുക്കത് നടക്കണില്ല. കാരണം എല്ലാവരുടെ അടുത്തും നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ ആർക്കും ആർക്കും ചിലപ്പോൾ ഒന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മളെല്ലാവരും സെപ്പറേറ്റഡ് ആയി, മീൻസ് രണ്ടാൾ രണ്ടാൾ അങ്ങനെയുള്ള രീതിയിൽ പോകൽ തുടങ്ങി. അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങൾ വീട്ടിലേക്ക് പറ്റിയത് ഒക്കെ വാങ്ങാൻ ഇങ്ങനെ ശ്രമിച്ചു. ഞാൻ അമ്മാക്ക് പിന്നെ സുൽക്കാക്കൂന് ഒക്കെ ഓരോന്നിങ്ങനെ നോക്കി നടക്കായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ട്രിപ്പിന് പോയിട്ട് ഇങ്ങനെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക അങ്ങനെയൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ goa യ്ക്ക് വന്നിരിക്കുകയാണ്, അപ്പോൾ അവിടുത്തെ എന്തെങ്കിലും സാധനങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുക്കുക, അവരുടെ മുഖത്ത് എങ്ങനെ ഉണ്ടാവും എക്സ്പ്രഷൻ എന്നൊക്കെ അറിയാനുള്ളൊരു ജിജ്ഞാസയിൽ വാങ്ങിയതാണ്. അങ്ങനെ ഞാൻ അവർക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങോട്ട് സെറ്റപ്പ് ആക്കി. എൻ്റെ ആ വാങ്ങിയ ബാഗ് ഞാൻ ആദ്യം തന്നെ പോകുമ്പോൾ കൊണ്ടുവരുന്നില്ല ഒരു ബാഗ്, അത് ഇങ്ങോട്ട് നിറച്ചിട്ടുണ്ട്. കണ്ടോ, എൻ്റെ ബാഗ് വീർത്തുക്കണു. അതിനോടൊപ്പം എൻ്റെ കയ്യിൽ വേറൊരു സാധനമുണ്ട്. അങ്ങനെ നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും അങ്ങോട്ട് പോകാൻ പ്ലാൻ ഇട്ടു. ബീച്ചിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. നിങ്ങൾക്ക് കാണുന്നവർക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മളിനി ആ ബീച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രി, നമ്മൾ രാത്രിയാണ് എപ്പോഴും ബീച്ചിൽ പോണത് ഗൈസ്, അത് വേറൊരു രസമാണ്. എനിക്ക് ബീച്ചിക്കൊക്കെ രാത്രി പോണതാണ് ഒന്നും കൂടി ഇഷ്ടം. അതാണ് എനിക്കൊന്നും കൂടിയും എന്താണെന്നറിയില്ല, രാവിലെ പോണതിനെക്കാട്ടിലും എനിക്ക് നൈറ്റ് ബീച്ചിൽ പോണതാണ് ഒന്നുകൂടി ഇഷ്ടം. അങ്ങനെ നമ്മൾ ബീച്ചിൽ കൂടെയൊക്കെ നടന്നു. പക്ഷേ ബീച്ച് അത്ര ഒരു ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ച് ആയിരുന്നില്ല. എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ആക്കാം. രാത്രി ആയതുകൊണ്ട് നമുക്കതിൻ്റെ വൃത്തിയും മേനയൊന്നും വല്ലാതെ അങ്ങോട്ട് മനസ്സിലായിരുന്നില്ല. പക്ഷേ കൊള്ളാമായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. അവിടെ നമ്മൾ കുറേ ഗെയിമൊക്കെ കളിച്ചു, കുറേ ഓടി കളിച്ചു, അങ്ങനെയൊക്കെ കുറേ പരിപാടികളുണ്ടായിരുന്നു. നമ്മൾ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പോകുമ്പോൾ അത് വേറെ ഒരു രസമായിരിക്കുമല്ലോ. ഇന്ന് നമ്മളെന്ത് ചെയ്താലും, നമ്മളെന്ത് പൊട്ടത്തരങ്ങൾ ചെയ്താലും അത് ഓരോപ്പം ആകുമ്പോൾ വേറൊരു രസമായിരിക്കും. അതേപോലെ കറങ്ങുക, പിന്നെ എന്താ my best ഫ്രണ്ടീസ് അങ്ങനത്തെ ഗെയിമൊക്കെ കളിക്കാണ്ടായിരുന്നു. ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനത്തെയൊക്കെ ഗെയിംസൊക്കെ കളിക്കണത്. ഞാനതൊക്കെ കളിച്ച കാലം മറന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി തിരിച്ച് പോവുകയാണ്. ബീച്ചിലൊക്കെ പോയതല്ലേ, നമ്മുടെ ഡ്രസ്സ് ഓൾറെഡി മുഷിഞ്ഞതായിരിക്കും. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി, നമ്മളെല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി നമ്മൾ നേരെ ബസ്സിൽ പോയിരുന്നു. അപ്പോൾ ഇന്നത്തെ സ്റ്റേ ഫുള്ള്, ഇന്ന് നൈറ്റ് ഫുള്ള് നമ്മൾ ബസ്സിലായിരിക്കും. നാളെ രാവിലെ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനി എത്തും, അതായത് ഡേ 5. അപ്പോൾ നമ്മുടെ ഡേ 5 6ലൊക്കെയാണ് നമ്മൾ ട്രക്കിങ്ങും ഐലൻഡിൽ പോയതൊക്കെ വരുന്നത്. അത് ഞാൻ ഒരു ലാസ്റ്റ് പാർട്ട്, ഒരു ഫൈനൽ പാർട്ട് വ്ളോഗും കൂടി അപ്ലോഡ് ചെയ്യണതായിരിക്കും. അതിൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.